എ ആർ റഹ്മാനെതിരെ വ്യക്തിഹത്യ നടത്തരുതെന്ന് അഭ്യർത്ഥിച്ച് സൈറ ബാനു. റഹ്മാൻ തനിക്കേറെ പ്രിയപ്പെട്ടയാളാണ്, വളരെ നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുതെന്ന്, മാധ്യമങ്ങളുടെ അപവാദ പ്രചാരണങ്ങൾ നിർത്തണം എന്നും സൈറ ബാനു ആവശ്യപ്പെടുന്നു.
I would request the entire YouTube YouTubers, the Tamil media, please, please do not say anything bad against him. He's a gem of a person, the best man in the world.
Muhammad Rahees വിശദാംശങ്ങളുമായി. മുഹമ്മദ്, തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ്. അതിനുശേഷം നമ്മൾ ഈ തമിഴ് മീഡിയയിൽ മാത്രമല്ല മലയാളത്തിലും എത്രയോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് തീർത്തും അനഭിലഷണീയമായ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അവസാനിപ്പിക്കണമെന്ന് അവർ അഭ്യർത്ഥിക്കുകയല്ലേ?
അനുജ, തീർച്ചയായും വളരെ കഷ്ടമാണ്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഈ വിഷയം ഇരുവരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ്, എ ആർ റഹ്മാനും ഒപ്പം തന്നെ സൈറ ബാനുവും ചേർന്നിട്ടാണ് ഇത്തരത്തിൽ ഇവർ വിവാഹമോചിതരാകുന്നു എന്ന് തീരുമാനിച്ചത്. അത് രണ്ടുപേരും ഒരേ തരത്തിൽ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. രസകരം എന്തെന്നാൽ അതിനകത്ത് ഇരുവരും പരസ്പരം ഒരു തരത്തിൽ പോലും ഒരു ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായ അപവാദ പ്രചാരണങ്ങൾ ഉണ്ടാകുന്നു, എ ആർ റഹ്മാനെതിരെ കടുത്ത വ്യക്തിഹത്യ ഉണ്ടാകുന്നു. അങ്ങനെ റഹ്മാൻ ഇന്നലെ വക്കീൽ നോട്ടീസ് പോലും അയക്കേണ്ടതായി വന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത്തരമുള്ള കണ്ടന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഓപ്പൺ വക്കീൽ നോട്ടീസ് എ ആർ റഹ്മാൻ അയക്കേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് സൈറ ബാനു ഇപ്പോൾ ഇത്തരത്തിലൊരു അഭ്യർത്ഥനയുമായി വന്നിരിക്കുന്നത്. അത് അവർ അവരുടെ ഒരു ഓഡിയോ സന്ദേശമായാണ് അയച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ രണ്ടു മാസമായി സൈറ ബാനു ഒട്ടും ആരോഗ്യവതിയല്ല. കടുത്ത അനാരോഗ്യം മൂലം ഇപ്പോൾ അവർ മുംബൈയിൽ ചികിത്സയിലാണുള്ളത്.
അതെ
ഈ ആരോഗ്യവും പ്രശ്നങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് അവർ ഇതിനോടകം തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആരോഗ്യമുണ്ട് എന്ന് മാധ്യമങ്ങൾക്കും മറ്റുമൊക്കെ അറിയാം. അതിനുശേഷവുമാണ് ഇത്തരത്തിൽ എ ആർ റഹ്മാനെതിരെ കടുത്ത ആരോപണം വരുന്നത്. അപ്പോൾ താൻ തന്നെ കാര്യങ്ങൾ ക്ലിയർ ആക്കണമെന്നുള്ള ഒരു ആവശ്യവുമായി കുറെ പേർ മുന്നോട്ട് വരുമ്പോഴാണ് ഈ ആരോഗ്യമില്ലാതിരിക്കുന്ന ആശുപത്രിയിലുള്ള സൈറ ബാനു ഇത്തരത്തിലൊരു ഓഡിയോ സന്ദേശം അയക്കുന്നത്. അതിലവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനാണ് എ ആർ റഹ്മാൻ, തങ്ങൾക്കിടയിൽ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഇത് വ്യക്തിപരമായി തങ്ങളെടുത്ത തീരുമാനമാണ്. കുറേ നാളായി ചില കാര്യങ്ങളിൽ യോജിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ട് രണ്ടുപേരും ചേർന്നെടുത്ത തീർത്തും സ്വകാര്യമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിന് പുറത്ത് ഒരു തരത്തിലും ഇനി നിങ്ങൾ വിവാദമുണ്ടാക്കരുത് എന്ന് അഭ്യർത്ഥിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ,
കാരണം ഈ തമിഴ് മാധ്യമങ്ങളിലൊക്കെ ഓരോ ദിവസവും ഓരോ തരത്തിലും
ഏറ്റവും നിർഭാഗ്യകരമായൊരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത് gem of a person, best man in the world എന്നൊക്കെയാണ്. അത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അതിൽ ഇപ്പോൾ മലയാളത്തിലടക്കം ഓൺലൈൻ മാധ്യമങ്ങൾ പലതരത്തിലുള്ള കഥകൾ പടച്ചുവിടുന്നുണ്ട്. അതെല്ലാം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക, ഇത്തരം മെറ്റീരിയലുകളൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വേഗം തന്നെ നടപ്പിലാക്കേണ്ടത്.